ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു സഹോദരിയുടെ ശുദ്ധീകരണ അനുഭവവും അവർക്ക് ഉണ്ടായ മറ്റൊരു ദർശനവും നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാനാണ്. ജോയേൽ 2-ൽ ഇങ്ങനെ പറയുന്നുണ്ട്, അവസാന കാലമാകുമ്പോൾ എല്ലാവരുടെയും മേൽ ആത്മാവിനെ വർഷിക്കും, യുവാക്കൾ സ്വപ്നം കാണും, വൃദ്ധർക്ക് ദർശനം ഉണ്ടാകും, അങ്ങനെ തന്നെ പ്രവചനങ്ങളുണ്ടാകും. അങ്ങനെ ഒരു വചനം നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. എനിക്ക് തോന്നുന്നു ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇത് ശരിക്കും അന്ത്യകാലം തന്നെയാണെന്ന്. എന്തുമാത്രം മക്കൾ കാണുന്നു ദർശനങ്ങൾ കിട്ടുന്നത്. എല്ലാ ദർശനങ്ങളുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്. ശരിക്കും ദർശനങ്ങളാണെങ്കിൽ അത് മുൻപ് കണ്ട് അടുത്ത ദിവസങ്ങളിൽ സംഭവിക്കുന്ന ദർശനങ്ങൾ. അതല്ലാതെ കുറേ പേര് അവരെ കണ്ടു ഇവരെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു വ്യക്തത ഉണ്ടാകില്ല. ഇത് ഇങ്ങനെയുള്ള ദർശനങ്ങൾ ചിലപ്പോൾ ഒരു മാസം മുമ്പ് കണ്ടത് പിന്നീട് അതേപോലെ സംഭവിക്കും. അപ്പോൾ ഈ കണ്ട കാര്യങ്ങൾ ഇവർ കുറച്ച് പേരോട് മുൻകൂട്ടി പറഞ്ഞു വെക്കും. അല്ലെങ്കിൽ അത് ഹാലൂസിനേഷനാണ്, അത് തോന്നലാണ്, അവർക്ക് വട്ടാണ് എന്നൊക്കെ പറഞ്ഞാലോ. അതുകൊണ്ട് ഇപ്പോഴത്തെ ദർശനക്കാരൊക്കെ അവരെ ഗൈഡ് ചെയ്യുന്ന ആളുകളോടോ അല്ലെങ്കിൽ കൂട്ടുകാരോടൊക്കെ മുൻകൂട്ടി പറഞ്ഞു വെക്കുകയാണ് പതിവ്. പണ്ട് എൻ്റെ കഥയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ദർശനം എന്താണെന്ന് തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ ഇതെന്താ അതെന്താന്ന് ചോദിച്ച് നടക്കുകയായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് ഇത് ഓരോ വരാൻ പോകുന്ന കാര്യങ്ങളാണ് ഈ കാണിക്കുന്നത്. കാരണം 2 ദിവസം കഴിയുമ്പോൾ ആ കാര്യം സംഭവിച്ചിട്ടുണ്ടാകും. ഇത് എൻ്റെ മാത്രം അനുഭവമൊന്നുമല്ല, ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ദർശനങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഞാനിങ്ങനെ ശുദ്ധീകരാത്മാക്കളെ കുറിച്ച് പറയാൻ തുടങ്ങിയതോടുകൂടി എല്ലാവരും ശുദ്ധീകരാത്മാക്കളെയാണ് ഇപ്പോൾ വിഷയമാക്കുന്നത്. അതുപോലെ അന്ത്യകാലമാണ് വിഷയം. അപ്പം ഈ ശുദ്ധീകരാത്മാക്കളെ പറഞ്ഞ് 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 ശുദ്ധീകരാത്മാക്കളോടുള്ള പേടിയൊക്കെ പോയി. അപ്പോഴാണ് മെസ്സേജുകൾ വരുന്നത്, ഒരുപാട് ആളുകൾക്ക് ശുദ്ധീകരാത്മാക്കളെ കാണുന്നുണ്ട്, പക്ഷെ ഒരെണ്ണം പുറത്ത് പറയില്ല. അത് ഒന്നുകിലും മാനക്കേടാണ്, അല്ലെങ്കിൽ എല്ലാവരും കൂടി തലയ്ക്ക് വട്ടണമെന്ന് പറഞ്ഞ് അവരെ പ്രശ്നം ഉണ്ടാക്കിക്കും. അപ്പം അതുകൊണ്ട് പലരും മൂടി വയ്ക്കുകയാണ്. അതിൽ ചില സന്ദേശങ്ങൾ, ദർശനങ്ങൾ വളരെ കറക്റ്റാണ്, 100-110% കറക്റ്റാണ്. കാരണം കണ്ട കാര്യങ്ങൾ അപ്പം തന്നെ സംഭവിക്കുന്നതാണ്. അവരൊന്നും ലോകത്തോട് പറയാറില്ല, അല്ലെങ്കിൽ പറയാനുള്ള പ്ലാറ്റ്ഫോം ഉണ്ടാവില്ല.
എന്തായാലും ഞാൻ ഒരു സഹോദരി കണ്ട, വളരെ പ്രാർത്ഥനാനുഭവമുള്ള ഒരു സഹോദരിയാണ്. അന്യമതത്തിൽ നിന്ന് കൺവേർട്ടായി വന്ന ആളാണ്. ഈശോയുടെ കൂടെ നിൽക്കുന്ന, സഹനങ്ങൾ ഏറ്റെടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇവർ എൻ്റെ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അവരുടെ ഒരു അനുഭവം പങ്കുവെച്ചതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ശുദ്ധീകരണ സ്ഥലവും സ്വർഗവും നരകവും ഒക്കെ നമ്മുടെ സഭയുടെ സത്യവിശ്വാസങ്ങളാണ്, വിശ്വാസ സത്യങ്ങളാണ്. ഈ സ്വർഗവും നരകവും ശുദ്ധീകരണ സ്ഥലമൊന്നും ഇല്ലെങ്കിൽ പിന്നെ വിശ്വാസത്തിന് അടിസ്ഥാനമില്ല. നമ്മൾ സ്വർഗം കിട്ടാൻ വേണ്ടിയാണ് ജീവിക്കുന്നത്, നിത്യജീവൻ. അതിലേക്ക് ഏറ്റവും എളുപ്പമുള്ള മാർഗം, ആകെ ഒരു വഴി പരിശുദ്ധ കുർബാനയാണ്. ആ കുർബാനയിൽ നമ്മൾ നമ്മുടെ പ്രാർത്ഥനകളും സഹനങ്ങളും എല്ലാം സമർപ്പിക്കുമ്പോൾ അത് പരിഹാരമായിട്ട് ഈശോയുടെ പരിഹാര ബലിയോട് ചേർന്ന് പോകുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ സഹനങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ചൊല്ലുന്നതിൻ്റെയും കാഴ്ചവെക്കുന്നതിൻ്റെയും ഉദ്ദേശം. ഈശോയുടെ സഹനത്തോട് തിരുരക്ത ശരീരത്തോട് ചേർത്ത് നമ്മുടെ സഹനങ്ങൾ കാഴ്ചവെക്കും പാപത്തിന് പരിഹാരമായിട്ട്. പലരും പല വ്യാഖ്യാനമൊക്കെ പറയും, ആകെ ഒരു ബലിയുള്ളൂ, ആ ബലി നടന്നാൽ മതി, അതിൽ കഴിഞ്ഞു പോയതും ഇപ്പം നടക്കുന്നതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങൾക്കും അവൻ പരിഹാരം ചെയ്തു കഴിഞ്ഞു, ഇനിയൊരു ബലി വേണ്ട എന്നൊക്കെ നിങ്ങൾ കേൾക്കും. പക്ഷെ മനുഷ്യൻ്റെ ഈ ബുദ്ധിക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം, കഴിഞ്ഞുപോയ പാപങ്ങൾക്കും ഇപ്പം നടക്കുന്ന പാപങ്ങൾക്കും വരാൻ പോകുന്ന പാപങ്ങൾക്കും അവൻ പരിഹാരം ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം അതിൻ്റെ അർത്ഥം, ഇനി നീ ഇപ്പം പാപം ചെയ്താലും വരാൻ ഉള്ള കാലഘട്ടങ്ങളിൽ നീ എന്തുമാത്രം പാപം ചെയ്താലും അതിൻ്റെ കൂടി പരിഹാരം അവൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിനക്ക് ഇഷ്ടം പോലെ പാപം ചെയ്യാമെന്ന് ലൈസൻസായി. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഒരു കാര്യം നിങ്ങളോട് ശക്തമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഈശോ പരിശുദ്ധ കുർബാനയായത്, ഈശോ കുരിശിൽ മരണം വരിച്ചത് ആദം മുതലുള്ള മക്കളുടെ പാപം മൂലം സ്വർഗവാതിൽ അടഞ്ഞു കിടക്കുകയായിരുന്നു. ആദത്തിൻ്റെയും ഹവയുടെയും പാപം മൂലം സ്വർഗവാതിൽ കർത്താവ് പിതാവ് കൊട്ടിയടച്ചു. പറുദീസയ്ക്ക് പുറത്തു നിന്ന് കരയുന്ന മനുഷ്യൻ സഹതാപം കൊണ്ട് പിതാവ് പുത്രനെ അയച്ചതാ. പുത്രൻ സഹിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി മാപ്പ് പറഞ്ഞ് പരിഹാരം അനുഷ്ഠിക്കുമ്പോൾ ആ സ്വർഗവാതിലാണ് തുറന്നു കിട്ടിയിട്ടുള്ളത് പരിശുദ്ധ കുർബാന എന്ന യാഗബലിയിലൂടെ. ആദ്യ പാപത്തിൻ്റെ പരിഹാരം നടന്ന് അതുവരെ ചെയ്തൊരു പാപത്തിൻ്റെ പരിഹാരം ചെയ്തിട്ട്, ഉത്ഭവ പാപമാണ് മെയിൻ. അടഞ്ഞു കിടക്കുന്ന പാപം മൂലം മനുഷ്യൻ്റെ മുമ്പിൽ അടഞ്ഞു കിടന്ന പർദീസയുടെ വാതിലാണ് ഈശോ തുറന്നു തന്നത്. അത് വിചാരിച്ചിട്ട് ഇനി ഭാവിയിൽ എത്ര വർഷങ്ങളുണ്ടെങ്കിലും അടിച്ചു പൊളിച്ച് പാപം ചെയ്താൽ അതിൻ്റെ കൂടി അവൻ പരിഹാരം ചെയ്തു എന്നൊക്കെ പലരും പറയും. അതൊക്കെ പോകട്ടെ, പരിശുദ്ധ കുർബാന എന്ന മഹാരഹസ്യം, വലിയ അത്ഭുതം.
ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും ഏറ്റവും അത്യാവശ്യമാണ്. അപ്പോൾ ഈ കാലത്ത് കുറേ പേര് ദർശനങ്ങൾ കാണുന്നുണ്ട്. ശുദ്ധീകരണ സ്ഥലം ഒരു സത്യമാണ്, അതിനെക്കുറിച്ച് ദർശനങ്ങൾ കിട്ടും. പക്ഷേ ദുർവ്യാഖ്യാനം ചെയ്യരുത്. ശുദ്ധീകരണ സ്ഥലത്തെ ആളുകളൊന്നും അവിടെ നിന്ന് കെട്ടുകെട്ടി ഇവിടെ ഈ കാണുന്നവരുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നതല്ല എന്ന് ഞാൻ പല പ്രാവശ്യം തിരുത്തി തന്നിട്ടുണ്ട്. അത് ഒരു വിഷൻ മാത്രമാണ്, ദർശനം മാത്രമാണ്. അതിന് പ്രത്യക്ഷീകരണം എന്ന് പറയരുത്. പ്രത്യക്ഷീകരണം എന്ന് പറഞ്ഞാൽ മാതാവ് സ്വർഗത്തിൽ നിന്നും ഫാത്തിമയിലെ കുഞ്ഞുമക്കൾക്ക് പ്രത്യക്ഷപ്പെട്ടു, അതാണ് പ്രത്യക്ഷീകരണം. അല്ലാതെ ഞാനൊക്കെ കാണുന്ന പോലെ കണ്ണടയ്ക്കുമ്പോൾ മാതാവിനെ ദർശനത്തിൽ കാണുന്നത് പ്രത്യക്ഷീകരണമല്ല. മാതാവ് സ്വർഗത്തിൽ തന്നെ ഉണ്ടാവും. നമുക്കൊരു ദർശനം മൂലം കാണിച്ചു തരാണ്. ഇത് അർത്ഥം മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കാം. എന്തായാലും ആളുകൾ അത് ഇതും പറയുന്നതുകൊണ്ട് ആരും ഇപ്പോൾ പുറത്ത് പറയുന്നില്ല. ഈ ഞാൻ മാത്രം ഇങ്ങനെ ധൈര്യസമേതം പറയുന്നുണ്ട്. അപ്പം എനിക്ക് ഈ ദർശനങ്ങളൊക്കെ നിങ്ങളോട് അറിയിക്കണമെന്നുണ്ട്. കാരണം അത് നമ്മെ അന്ത്യകാലത്തേക്ക് ഒരുങ്ങാൻ, നിത്യജീവിതത്തിലേക്ക് ഒരുങ്ങാനായിട്ട് സഹായിക്കും. ഇതാണ് ഞാൻ മറ്റുള്ളവരുടെയും എൻ്റെയൊക്കെ ദർശനങ്ങൾ പറയുന്നതിൻ്റെ ഏക ലക്ഷ്യം അതാണ്. ഈ സഹോദരിയുടെ അനുഭവം, കൂട്ടുകാരിയുടെ അപ്പൻ മരിച്ചു. അപ്പൻ മരിച്ചിട്ട് അവർ കാണാൻ പോയി. അങ്ങനെ കാണാൻ പോയപ്പോൾ ഇവർ കാണുന്നൊരു ദർശനമാണ്. ഇയാൾ ഇഷ്ടിക എടുത്ത്, ഈ ദർശനത്തിൽ ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യൻ ഇഷ്ടിക എടുത്ത് ഭാര്യയുടെ പിന്നാലെ ഓടാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുറേ തലകൾ കാണുന്നുണ്ട്, കുഞ്ഞു കുട്ടികൾ, അവരുടെ കുട്ടികളായിരിക്കും. അങ്ങനെ ഒരു ദർശനം കണ്ടപ്പോൾ ഇവര് അവരുടെ അയൽവക്കക്കാരിയോട് ചോദിച്ചു, ഇങ്ങനെ ഒരു ദർശനം കാണുന്നുണ്ടല്ലോ, ഇത് എന്താ ഈ മരിച്ചു കിടക്കണ മനുഷ്യൻ എങ്ങനെയാണ്? അപ്പൊ അവര് പറഞ്ഞു, അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ആ ഭാര്യേനെ അയാളെ തലക്കടിക്കും ഓടിപ്പിക്കും എന്ന്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ സഹോദരിക്ക് മനസ്സിലായി. കാരണം അപ്പോഴാണ് നമ്മൾ ദർശനത്തിന്റെ സത്യാവസ്ഥ അറിയുക. ഈ സഹോദരി കണ്ട കാര്യമാണ് ആ സഹോദരി പറഞ്ഞത്. അങ്ങനെ ഇയാളുടെ മരിച്ചടക്കിന് കർമ്മങ്ങൾ ചെയ്യാൻ, അതായത് പള്ളിയിലേക്കായിരിക്കും, അങ്ങനെ പോയി. അങ്ങനെ മരിച്ച അടക്കമൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയ വശം ഈ സഹോദരി കാണാണ് ഈ മരിച്ച ആൾ അവിടെ നിൽക്കണു. മരിച്ച ആള് അവിടെ നിൽക്കണു എന്ന് പറയുമ്പോൾ ശരീരം ധരിച്ച് നിൽക്കലല്ല, ദർശനം കിട്ടുന്നു. അപ്പോൾ ഇവള് ചോദിച്ചു, ഇതെന്താ ഇവിടെ നിൽക്കണേ? അയാളാണെങ്കിൽ ഇങ്ങനെ ഈ ടണലിൽ നിൽക്കണ പോലെ ഇങ്ങനെ സ്റ്റാച്ചു പോലെ നിൽക്കുക. അപ്പൊ എന്തെങ്ങനെ നിൽക്കുന്നേന്ന് ചോദിച്ചു. അനങ്ങാൻ പറ്റണില്ല. അപ്പൊ വീണ്ടും ചോദിച്ചു, ഇത് എന്താ ഇങ്ങനെ നിൽക്കുന്നേന്ന് ചോദിച്ചപ്പോൾ ഷോൾഡർ കുലുക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു, ഒന്നുമില്ല എന്ന്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല എന്ന്.
അപ്പോൾ ഇവർ ഈ കണ്ടത് അവരുടെ വീട്ടുകാരോട് പറഞ്ഞു. അപ്പോൾ വീട്ടുകാർക്ക് മനസ്സിലായി ഈ നിൽപ്പിൻ്റെ അടിസ്ഥാനം എന്താണെന്നുള്ളത്. വീട്ടുകാരാണല്ലോ അനുഭവിച്ചത്. അപ്പം അവർക്ക് അത് പെട്ടെന്ന് മനസ്സിലായിണ്ടാവും ഇങ്ങനെ ഈ സ്റ്റാച്ചു പോലെ നിൽക്കണ കണ്ടപ്പോൾ. അവർ പറഞ്ഞു, ഇങ്ങനെയുള്ളൊരു ഭീകരമായ അവസ്ഥയിലാണ് ആയിരുന്നു, സ്വഭാവ വൈകല്യമായിരുന്നു, അങ്ങനെയാണ് മരിച്ചു പോയിട്ടുള്ളത് എന്ന്. അങ്ങനെ ഈ സഹോദരി പറഞ്ഞു, നിങ്ങളൊരു ധ്യാനം കൂടാൻ പോകണം എല്ലാവരും. അങ്ങനെ വീട്ടിലുള്ള എല്ലാവരും ഫാസ്റ്റിംഗ് എടുത്തു, ഉപവസിച്ചു. ഒന്നാമത്തെ കാരണം, ഈ മരിച്ച മനുഷ്യൻ വലിയ ഭക്ഷണാസക്തി ഉള്ളവനായിരുന്നു. പൈസയൊക്കെ ദുരുപയോഗിക്കുമായിരുന്നു. അതിൻ്റെ പരിഹാരമായിട്ട് ഇവരെല്ലാവരും ഭക്ഷണം ഉപേക്ഷിച്ച്, അതുപോലെ ഇദ്ദേഹം പൈസ ദുരുപയോഗിച്ചതിന് പകരം പാവങ്ങൾക്ക് സഹായം ചെയ്ത് അങ്ങനെ ഇവർ ധ്യാനത്തിന് പോവാണ്. ഇയാൾ ഭയങ്കര ദേഷ്യക്കാരനായിരുന്നുവെങ്കിൽ അതിന് പകരമായി ഇവർ എന്തൊക്കെയോ വിഷമങ്ങളുള്ളവരോടൊക്കെ പോയി ക്ഷമിച്ച് ഇവരെല്ലാവരും കൂടി ധ്യാനത്തിന് പോയി. അയാൾ ചെയ്ത എല്ലാത്തിൻ്റെയും വിപരീതം ഇവർ ചെയ്തു. ധ്യാനം കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ ദിവസങ്ങൾ പോവാണ്. അങ്ങനെ ധ്യാനം കഴിഞ്ഞ് ഇവർ വീട്ടിലേക്ക് വന്നു. 30-ാമത്തെ ദിവസം ഇവർ കാണാണ്, വെള്ള ഡ്രസ്സിട്ട് അൾത്താരയുടെ അടുത്ത് ഈ മനുഷ്യൻ നിൽക്കുന്നു. ദർശനമാണ് കേട്ടോ. ഈ മനുഷ്യൻ നിൽക്കുന്നു. അതിൻ്റെ അർത്ഥം ഇദ്ദേഹത്തിന് ഈ 30 ദിവസത്തെ കുർബാനയിലൂടെയും പരിഹാരത്തിലൂടെയും കുറച്ച് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതാണ് സ്റ്റാച്ചു പോലെ അനങ്ങാതെ നിന്ന മനുഷ്യൻ അനങ്ങി അൾത്താരയുടെ അടുത്തെത്തി. ഇതിൻ്റെ അർത്ഥം ഇയാൾ ഒരു 65, 70, 75, 80 വയസ്സ് വരെ ചെയ്ത പാപങ്ങൾ ഒരു 30 കുർബാന കഴിഞ്ഞപ്പോൾ മൊത്തം അങ്ങോട്ട് കഴിഞ്ഞു. ഇയാൾ സ്വർഗത്തിൽ പോയി എന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട. എങ്കിലും ആദ്യത്തെ ആ അവസ്ഥയിൽ നിന്ന് വിടുതൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇവർ കാണുന്ന ദർശനം. ഇവിടെ ഈ 30-ൻ്റെ പ്രത്യേകത നമുക്ക് കാണാം. 30 ദിവസം അർപ്പിക്കുന്ന കുർബാനയെ പറ്റി പറഞ്ഞല്ലോ, ഗ്രിഗോറിയൻ കുർബാന. ഈ 30-നൊരു പ്രത്യേകതയുള്ളത് എനിക്ക് തോന്നുന്നു 30 വർഷമാണ് ഈശോ രഹസ്യ ജീവിതം കഴിച്ചത്. അപ്പോൾ അതായിരിക്കാം, എനിക്കറിഞ്ഞുകൂടാ കേട്ടോ, ഞാൻ അങ്ങനെ വിചാരിക്കുകയാണ്. ഒരു 30 30-നൊരു പ്രത്യേകത കാണുന്നുണ്ട്. അപ്പോൾ ഈ പരിശുദ്ധ കുർബാനയിലൂടെ ഇയാൾക്ക് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്ന് അനക്കം വെച്ചിട്ടുണ്ട്. ചിലർ ചോദിക്കും, പിന്നെ മരിച്ചുപോയവർക്ക് വേണ്ടി നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് ചെയ്തിട്ട് എന്താ കാര്യം? അത് വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്, 2 മക്കബായരുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബോധ്യങ്ങളുണ്ട്, വലിയ ബോധ്യങ്ങൾ. അവരവർക്ക് കിട്ടുന്ന ദർശനങ്ങൾ തന്നെ നമുക്ക് നമ്മെ മുന്നോട്ട് നയിക്കുക. കാരണം നമുക്കറിയാലോ, നമ്മൾ പറയുന്നത് സത്യമാണെന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതം വിശദീകരിച്ചാൽ മതി. ലോകത്തുള്ള എല്ലാവരും വിശ്വസിപ്പിക്കാൻ ശ്രമിക്കരുത്. അത് അപകടമാണ്. അവരവരുടെ വിശ്വാസത്തിൽ നിൽക്കട്ടെ. എപ്പോഴെങ്കിലും ദൈവാത്മാവ് അവരിലേക്ക് പ്രവർത്തിക്കുമ്പോൾ അവരും വിശ്വാസത്തിൽ വരും. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പറഞ്ഞത്, പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ലൂസി ജസീന്ത ഫ്രാൻസിസിന് നരകം ശുദ്ധീകരണ സ്ഥലമൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ നമ്മൾ കാണുന്നുണ്ട് കുട്ടികൾ അവിടെ തീ പാറുന്ന ഈയാമ്പാറ്റകളുടെ പോലെ അങ്ങനെയാണെന്നാണ് ഞാൻ വായിച്ചത്, ഓർമ്മ എനിക്ക്. അതായത് ഫാത്തിമയിൽ അവർക്ക് ദർശനം, നരകത്തിൻ്റെ ദർശനം കാണിച്ചു കൊടുത്തപ്പോൾ അവർ കണ്ടു ചുട്ടുപഴുത്ത ഓടിൻ്റെ നിറമുള്ള മനുഷ്യക്കോലങ്ങളായ പിശാചുക്കളെയും ആത്മാക്കളെയും കണ്ടു. തീയിൽ ഭാരമില്ലാതെ അങ്ങുമിങ്ങും പാറി നടക്കുന്നതായിട്ടാണ് കണ്ടത്. അവിടെ അലർച്ചയും ഞരക്കങ്ങളുമൊക്കെ ഉണ്ടായി എന്നാണ് പറയുന്നത്. വചനം പറയുന്നുണ്ടല്ലോ, അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, അപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുത്ത പ്രാർത്ഥനയാണ്, ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ, നരകാഗ്നി ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ഈ പ്രാർത്ഥന ഇടയ്ക്കിടയ്ക്ക് ചെല്ലുന്നത് അവർക്ക് ആശ്വാസം കിട്ടും. അപ്പോൾ ഈ ശുദ്ധീകരണ ആത്മാവിനെ കണ്ടപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? ഈ സഹോദരി ആദ്യം ഇഷ്ടികെടുത്ത് ഓടുന്നത് കണ്ടു. അത് ഹാലൂസിനേഷൻ അല്ല, അത് തോന്നലല്ല, ഇവർക്ക് ഇവരെ കുറിച്ച് അറിയില്ല. അപ്പോൾ അവർ പോയി ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം ഏകദേശം ഇതുപോലെ തന്നെയാണ്, ഭാര്യയുടെ പിന്നാലെ ഓടും എന്നാണ് പറഞ്ഞത്. അതിനുശേഷം അനങ്ങാതെ നിൽക്കുന്നത് കണ്ടു. 30 ദിവസം പ്രാർത്ഥനയും കുർബാനയും കഴിഞ്ഞപ്പോൾ അയാൾ അനങ്ങിയതും കണ്ടു. ഇതെല്ലാതും പരമമായ സത്യം തന്നെയാണ്. ഇത് നമ്മളോട് പറയുന്നത് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി, പാവപ്പെട്ട ആത്മാക്കൾക്ക് വേണ്ടി. ഇവിടുന്ന് ശരീരം അങ്ങോട്ട് ഊരിയിട്ട് ആത്മാവായി പോയി കഴിഞ്ഞാൽ പിന്നെ ആരും ഒന്നും ചെയ്യാൻ പറ്റാതെ അവിടെ നിൽക്കുകയാണ്. എല്ലാവരും അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റാവുന്ന നമുക്ക് മാത്രമേ ഉള്ളൂ. നമ്മളാണിപ്പോൾ ശരീരം ധരിച്ച് ആത്മാവിൽ വസിക്കുന്നത്. ശരീരത്തിൻ്റെ ഉള്ളിൽ ആത്മാവും വെച്ച് വസിക്കുന്നത് നമ്മളാണ്. ഈ ശരീരം ഉള്ളിടത്തോളം കാലേ മറ്റുള്ളവർക്ക് എന്തെങ്കിലും നന്മ ചെയ്യാൻ പറ്റുള്ളൂ. ശരീരം കൂടെ ഊരിപ്പോയി ആത്മാവ് അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നുമില്ല, സഹിക്കുക മാത്രമാണ് നമ്മുടെ ഏക വഴി. അതുകൊണ്ടാണ് നമ്മൾ ഈ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി വേണ്ടത് പ്രാർത്ഥിക്കണമെന്നും നമ്മൾ നമ്മുടെ ജീവിതം കറക്റ്റ് ചെയ്യണമെന്നും എപ്പോഴും നമ്മൾ ബോധ്യങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഈ സഹോദരിക്കുണ്ടായ ഒരു ദർശനം കൂടിയാണ് ഞാൻ പറയുന്നത്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ഒരു നിമിഷം കാണിച്ചു കൊടുക്കും, 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും അത് സത്യമെന്ന് തെളിയും. ഇപ്പം ഈ സഹോദരി കണ്ട കാര്യം, അവരിങ്ങനെ വരണ സമയത്തൊരു ദർശനം കണ്ടു, അങ്ങനെ സ്വരവും കേട്ടു, കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുകയെന്ന്. അപ്പം ഈ സഹോദരി വെച്ച് എന്താണാവോ കുഞ്ഞുങ്ങളെ കൊല്ലുന്നത്, അബോർഷനെ കുറിച്ചായിരിക്കും. അങ്ങനെ പറഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് കുട്ടികൾ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്നു. അതിൽ ഈ അടുത്ത് 2 കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയ കാര്യം.
പ്രിയ സഹോദരങ്ങളെ, ഇങ്ങനെ പലർക്കും മുന്നറിയിപ്പുകൾ ദൈവം കൊടുക്കുന്ന കാലമാണ് ഈ കാലം. അതിനെ പരിഹസിക്കാതെ, നിന്ദിക്കാതെ അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അതല്ലാതെ ഈ കഴിഞ്ഞുപോയ കാര്യങ്ങൾ പറഞ്ഞ് പ്രവചനങ്ങളാണെന്നും ദർശനം കണ്ടു എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വരുന്നുണ്ട്. കഴിഞ്ഞുപോയ കാര്യങ്ങളല്ല ഇതിൽ പ്രധാനം. വരാൻ പോകുന്ന കാര്യങ്ങൾ ദർശനം കണ്ട് അത് സംഭവിക്കുമ്പോൾ അതിനെ തള്ളിക്കളയാൻ ഒരിക്കലും പറ്റില്ല. അപ്പോൾ ഈ സഹോദരിക്ക് മനസ്സിലായി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വളരെയധികം പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ കഠിനമായ സഹനത്തിലൂടെ കടന്നുപോയി, ശാരീരിക പ്രശ്നത്തിലൂടെ കടന്നുപോയിട്ട് ആ സഹോദരി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇതുപോലെ ഒരു സഹോദരിയോ സഹോദരനോ അല്ല, അനേകം മക്കൾ ആരാലും അറിയപ്പെടാതെ ഓരോ ഇൻറ്റൻഷൻ, അവരോട് ഈശോ പറഞ്ഞ ഇൻറ്റൻഷൻ വെച്ച് അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ പരിശുദ്ധ അമ്മ മെജുഗോറിയിലെ വിസ്കയോട് പറഞ്ഞതുപോലെ നിങ്ങളുടെ പ്രാർത്ഥന മൂലം വരാൻ പോകുന്ന ഭീകരമായ അവസ്ഥയുടെ തീവ്രത കർത്താവ് ചിലപ്പോൾ കുറയ്ക്കുമായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചു പോയവർക്കും മരണാസന്നർക്കും ഒക്കെ വേണ്ടി പ്രാർത്ഥിക്കാം. ചെയ്തു പോയ അപരാധങ്ങൾക്ക് മാപ്പ് ചോദിച്ചുകൊണ്ട് പരിഹാരം ചെയ്തുകൊണ്ടും ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവർ അഹങ്കാരം മൂലം ദൈവത്തെ നിഷേധിച്ച് ജീവിക്കുന്നവർ, തെറ്റായ നിയമങ്ങളെ ഫോളോ ചെയ്യുന്നവർ, ഇവർക്ക് വേണ്ടി മാനസാന്തരത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മരിച്ചു പോയവർക്ക് സഹനം, അതിനോട് ചേർന്ന് അവർക്ക് വേണ്ടി നമ്മൾ സ്വർഗം കിട്ടാൻ വേണ്ടി മാപ്പ് പറഞ്ഞ് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഓരോ ദർശനങ്ങളും നമ്മെ ഈശോയിലേക്ക് അടുപ്പിക്കുന്നതാകട്ടെ. അന്ത്യകാലമായി പലതും സംഭവിക്കുമെന്ന് പല ടോക്കുകളും വരുമ്പോഴും നമ്മുടെ മനസ്സിൽ ഉറച്ച ഒരു പാറ പോലെ ഉറച്ചൊരു കാര്യം മനസ്സിലുണ്ടാകണം. നമ്മൾ ഈ ലോകത്ത് നന്നായി ജീവിക്കണം. എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സമൂഹത്തിൽ ക്ഷമിച്ചും സഹിച്ചും പൊറുത്തും ഞാൻ ജീവിക്കും. എന്നിട്ട് പരിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടി ഉൾക്കൊള്ളും. പരിശുദ്ധ ജപമാല പിടിക്കും, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ദിവ്യകാരുണ്യ ആരാധനയിൽ പോകും പരിഹാരമായിട്ട്. പ്രിയ സഹോദരങ്ങളെ, ഇത്രയേ വേണ്ടൂ. ആരെയും വേദനിപ്പിക്കാതെ ജീവിക്കുക എന്നുള്ളതാണ് അന്ത്യകാലത്തേക്കുള്ള ഒരുക്കം. അതുപോലെ മരിച്ചുപോയ ആത്മാക്കളെ നേടിയെടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടെ നമ്മൾ ചെയ്യുന്ന സൽകൃത്യങ്ങൾ, ഇതെല്ലാം മരിച്ചുപോയവർക്ക് വളരെ ഫലം ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. മരിച്ചുപോയ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി ധാരാളം പ്രാർത്ഥിക്കുവാനുള്ള കൃപ ദൈവം നമുക്ക് നൽകട്ടെ. ആമേൻ.